നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുകിട സംരംഭകർക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർക്കും വളരെ പ്രസക്തമായൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് udyam registration എന്ന് പറയും, അല്ലെങ്കിൽ MSME registration എന്ന് പറയും. അപ്പം എല്ലാം, അതായത് നിങ്ങളൊരു പുതിയ സംരംഭകനാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി ലൈവായിട്ടൊരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലോ ഒക്കെ നമ്മൾ പലപ്പോഴും ബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഇൻട്രസ്റ്റ് അല്ലാതെ ലോൺ എടുക്കാനൊക്കെ പോകുമ്പോൾ അവർ ആവശ്യപ്പെടുന്നുണ്ട് udyam registration ഉണ്ടോ, നിങ്ങൾക്ക് MSME registration ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ MSME registration നമ്മൾ എടുത്താൽ നമുക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റുകൾ കിട്ടുന്നത്, അത് നമ്മൾ udyam registration എടുക്കേണ്ടത് മാൻഡേറ്ററി ആണോ എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന ടോപ്പിക്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് MSME എന്താണെന്ന് നോക്കാം. അതായത് MSME എന്ന് പറഞ്ഞാൽ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് എന്നുള്ളതാണ് MSME എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. അതായത് മൈക്രോ സൂക്ഷ്മം, അല്ലെങ്കിൽ സ്മോൾ ചെറുകിടം, മീഡിയം ഇടത്തരം, ഇങ്ങനെയുള്ള എൻ്റർപ്രൈസസിനെയാണ് MSME കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്നത്, അതായത് ഈ MSMEകൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റോള് ഈ ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 4 കോടി 88 ലക്ഷം രജിസ്റ്റേർഡ് ആയിട്ടുള്ള MSME യൂണിറ്റുകളുണ്ട്. അതിലൂടെ ഏകദേശം 21 കോടി ആൾക്കാർക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ MSME എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ബാക്ക് ബോണാണ്. അപ്പോൾ അതിനെ ഏകീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് ശരിക്കും MSME അല്ലെങ്കിൽ udyam registration എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് MSME എന്താണ് അല്ലെങ്കിൽ MSME ബിസിനസ്സിൽ പെടുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ അതിനെ മൂന്നായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ MSME act 2006 അനുസരിച്ചിട്ട് അതിനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്: മൈക്രോ, സ്മോൾ, മീഡിയം. ഇനി എന്താണ് ഇതിൻ്റെ ക്രൈറ്റീരിയ? നമ്മളുടെ ബിസിനസ്സിലെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിലെയും അതുപോലെ തന്നെ നമ്മുടെ ആനുവൽ ടേൺ ഓവർ, അതായത് വാർഷിക വിറ്റ് വരുമാനം, ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് ഒരു ബിസിനസ്സിനെ നമ്മൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത്.
ആദ്യമായി മൈക്രോ എന്റർപ്രൈസസ്. നമ്മുടെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് 1 കോടി രൂപയിൽ താഴെയോ അല്ലെങ്കിൽ നമ്മുടെ ആനുവൽ ടേൺ ഓവർ 5 കോടി രൂപയിൽ താഴെയോ ഇങ്ങനെയുള്ള ബിസിനസ്സുകളെയാണ് മൈക്രോ എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി രണ്ടാമതായിട്ട് വരുന്ന കാറ്റഗറിയാണ് സ്മോൾ. അതായത് നമ്മുടെ പ്ലാന്റ് ആൻഡ് മെഷീനറിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 1 കോടി രൂപ മുതൽ 10 കോടി രൂപ വരെയോ നമ്മൾ ടേൺ ഓവർ 50 കോടി രൂപയിൽ താഴെയോ ആണെങ്കിൽ നമ്മളെ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് സ്മോൾ എന്റർപ്രൈസസ് എന്നുള്ള കാറ്റഗറി. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമതായിട്ട് മീഡിയം എന്റർപ്രൈസസ് നോക്കാം. മീഡിയം എന്റർപ്രൈസസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് 10 കോടി രൂപ മുതൽ 50 കോടി രൂപ വരെയും അതുപോലെ നമ്മുടെ ടേൺ ഓവർ 250 കോടി രൂപയിൽ താഴെയുമാണെങ്കിൽ നമ്മളുടെ മൂന്നാമത്തെ കാറ്റഗറി, അതായത് മീഡിയം എൻ്റർപ്രൈസസ് എന്നുള്ള കാറ്റഗറിയിലായിരിക്കും നമ്മളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, ഇനി ഈ MSME registration എടുത്താൽ എനിക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്? ഞാനൊരു ബിസിനസ് ആയിരിക്കുന്നു, എനിക്ക് MSME registration mandatory ആണോ? പക്ഷേ MSME registration നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ MSME അല്ലെങ്കിൽ udyam registration എന്ന് പറയുന്നത് മാൻഡേറ്ററി Registration അല്ല. നമുക്ക് അത് മാൻഡേറ്ററി ആയിട്ട് എടുക്കണമെന്ന് എവിടെയും നിർബന്ധമായി പറയുന്നില്ല. പക്ഷേ നമ്മൾ എടുത്താൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളാണ് നമ്മളിനി താഴെ, അതായത് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമതായിട്ടുള്ള ഗുണം നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റിൽ ലഭിക്കുന്ന സബ്സിഡിയാണ്. അതായത് നമ്മൾ ബാങ്കിൽ ഒരു ബിസിനസ് ലോണുമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് udyam registration ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ്ങിലാണ് ബാങ്കുകൾ അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ MSMEകൾക്ക് തീർച്ചയായിട്ടും ബാങ്കുകൾ ലോൺ കൊടുത്തേ പറ്റുള്ളൂ. അതാണ് പ്രയോറിറ്റി സെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ പ്രയോറിറ്റി ലെൻഡിങ് കിട്ടും. അതുപോലെ തന്നെ ഇൻട്രസ്റ്റിൽ അത് സാധാരണ നമുക്ക് MSME registration ഇല്ലാത്ത ഒരാൾക്ക് കിട്ടുന്നതിനേക്കാളും ഏകദേശം 1% തൊട്ട് 2% വരെ ഇൻട്രസ്റ്റിൽ സബ്സിഡി നമുക്ക് ലഭിക്കും. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്. അതനുസരിച്ചിട്ട് ഇപ്പം നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങൾക്ക് ബാങ്കിൽ ലോണുണ്ട്, നിങ്ങൾ ഇതുവരെ udyam registration എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ udyam registration എടുത്തിട്ട് നിങ്ങളത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു കുറവ് നമുക്ക് ഉണ്ടാവും. അത് നമുക്ക് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് തരുന്ന ഒരു സ്കീമാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ Collateral-free ആയിട്ടുള്ള ലോൺസ് അല്ലെങ്കിൽ ഈട് രഹിത വായ്പകൾ. ഇപ്പം നമ്മളൊരു MSME business ഓണറാണ്, നമുക്ക് ഒരു ഫണ്ടിന് ആവശ്യമുണ്ട്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് നമുക്കതിനായി ഗ്യാരണ്ടി നിൽക്കും. നമ്മുടെ കയ്യിൽ ഗ്യാരണ്ടി ആയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഒന്നും ലാൻഡോ അല്ലെങ്കിൽ പ്രോപ്പർട്ടീസോ ഇല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ CGTMSE എന്നാണ് നമ്മളതിനെ പറയുന്നത്. സെൻട്രൽ ഗവൺമെൻറ് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ നമുക്ക് അവിടെ ബാങ്കിൽ ലോണിൽ അപ്ലൈ ചെയ്യാം. അതായത് കൊളാട്രൽ ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ SIDBI, small industries development bank, MSME മിനിസ്ട്രിയുടെ അടിയിൽ വരുന്നൊരു ബാങ്കാണ്. MSME മിനിസ്ട്രിയുടെ ഒരുപാട് സ്കീമുകൾ MSME യൂണിറ്റ്സിന് വേണ്ടിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്കീമുകൾക്ക് വേണ്ടി മാത്രം നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ അതിനെ ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്ന സ്കീമുകളിൽ ഏകദേശം 5 കോടി രൂപ വരെയുള്ള ലോണുകൾ നമുക്ക് ഈടില്ലാതെ അല്ലെങ്കിൽ കൊളാട്രൽ സെക്യൂരിറ്റി കൊടുക്കാതെ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയിൽ ഈ MSME യൂണിറ്റ്സിന് കിട്ടാനായിട്ട്, അതായത് നിബന്ധനകൾക്ക് വിധേയമാണ്. നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി അവർ സ്റ്റഡി ചെയ്തിട്ട് ആ ഫീസിബിളായിട്ടുള്ള ബിസിനസ് ആണെങ്കിൽ ഏകദേശം 5 കോടി രൂപ വരെ നമുക്ക് Collateral-free ആയിട്ട് CGTMSE കവറിൽ ലോൺസ് കിട്ടാൻ MSME യൂണിറ്റ്സിന് സാധിക്കും. ഇനി അതുകൂടാതെ MSME യൂണിറ്റിനുള്ള അടുത്ത ഒരു പ്രൊട്ടക്ഷനാണ്, അതായത് ഡിലേഡ് പേയ്മെൻറ്റ് മോണിറ്ററിംഗ് സിസ്റ്റം. അതായത് MSME registered ആയിട്ടുള്ള ഒരു യൂണിറ്റാണ് നിങ്ങൾ. അപ്പോൾ MSME act അനുസരിച്ചിട്ട് നമുക്ക് ഒരു സാധനമോ അല്ലെങ്കിൽ ഒരു സേവനമോ നമ്മൾ ഒരാൾക്ക് സപ്ലൈ ചെയ്താൽ, നമ്മളൊരു MSME registered യൂണിറ്റാണ്, നമ്മളൊരാൾക്കൊരു സാധനമോ സേവനമോ സപ്ലൈ ചെയ്താൽ മാക്സിമം 45 ദിവസത്തിനുള്ളിൽ അയാൾ അതിൻ്റെ പൈസ നമുക്ക് തരണമെന്നാണ് MSME ആക്ടിൽ പറയുന്നത്. അപ്പോൾ ഇൻ കേസ് നമ്മൾ കൊടുത്ത സാധനത്തിനോ സേവനത്തിനോ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മൾക്ക് ആ പേയ്മെൻറ്റ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് MSME Samadhan എന്ന് പറയുന്ന ഒരു പോർട്ടൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ MSME registered unit ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ പറ്റും. എനിക്ക് സാധനം സപ്ലൈ ചെയ്തു, അവരത് അക്സെപ്റ്റ് ചെയ്തു, പക്ഷേ അവരെനിക്ക് പേയ്മെൻറ്റ് തരുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ 45 ദിവസം കഴിഞ്ഞുള്ള ഓരോ ദിവസത്തിനും അവർ, അല്ലെങ്കിൽ ഓരോ മാസത്തിനും അവർ അതിൻ്റെ ഇൻട്രസ്റ്റ്, റിസർവ് ബാങ്ക് പറയുന്ന ബാങ്ക് റേറ്റിൽ നിന്ന് മൂന്നിരട്ടി ഇൻട്രസ്റ്റും അതുപോലെ തന്നെ കൂട്ടുപലിശയും ചേർത്തിട്ട് നമുക്ക് അവരത് തരാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ ആ ഫയൽ ചെയ്യുന്ന കംപ്ലൈൻറ്റ് ഗവൺമെൻറ് കൺസിഡർ ചെയ്യും, നിങ്ങളെയും അവരെയും ഹിയറിങ്ങിന് വിളിപ്പിക്കും. അതുപോലെ തന്നെ അതൊരു കോടതി പോലെ തന്നെ അത് പ്രവർത്തിക്കും. നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ ഈ Samadhan portal, MSME Samadhan portal register ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് തിരിച്ച് മേടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ വലിയൊരു ബെനിഫിറ്റാണ്. അധികം ആൾക്കാർക്ക് അറിയാത്തൊരു ബെനിഫിറ്റാണ് MSME registration ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. ഇനി അടുത്ത നാലാമതായിട്ട് നമുക്ക് ഒരുപാട്, അതായത് നമ്മുടെ ബിസിനസ്സിലെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള സ്കീമുകൾ, അതുപോലെ നമുക്ക് ISO certification എടുക്കണം. ISO certification എടുക്കണമെങ്കിൽ നമ്മൾ ആ സർട്ടിഫിക്കേഷൻ എടുക്കുന്ന അടയ്ക്കുമ്പോൾ അടയ്ക്കുന്ന ഫീസ് നമുക്ക് ഫുൾ റീഫണ്ടായിട്ട് കിട്ടും MSME udyam registration ഉള്ളവരാണെങ്കിൽ. അതുപോലെ നമ്മൾ പേറ്റൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേറ്റൻറ്റ് Registration എടുക്കുന്ന സമയത്ത് നമുക്ക് 50% വരെ അതിനകത്ത് ഡിസ്കൗണ്ട് കിട്ടും. ഇതുപോലെ ഒരുപാട് ഒരുപാട് സ്കീമുകൾ ഗവൺമെൻറ് MSME യൂണിറ്റുകൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കത് ചെയ്യാനാണെങ്കിൽ MSME registration നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, ചെറിയ കട ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും MSME registration എടുക്കണം. ആ പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഈ പറയുന്ന ബെനിഫിറ്റുകൾ മാക്സിമം വാങ്ങിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ Registration വളരെ എന്താ പറയുന്നത്, ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടും ഒരു രൂപ പോലും ചിലവാകാതെയും ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ് MSME registration എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ udyamregistration.gov.in എന്ന് പറയുന്ന പോർട്ടലിൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ, അതായത് ആ പോർട്ടലാണ് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ പോർട്ടൽ. നമുക്ക് ആകെ വേണ്ടത് ആധാറും പാൻ കാർഡും മാത്രമാണ്. ഇതൊരു ഓൺലൈൻ പ്രോസസ്സാണ്. ഇതിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് ഒരു ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനില്ല. നിങ്ങൾ അവിടെ പോയി ആധാറും പാൻ കാർഡും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ OTP ലഭിക്കുന്നതാണ്. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്യാനായിട്ട് പറയും. അത് എൻ്റർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ OTP വെച്ച് ആ വെരിഫൈ ചെയ്ത ആപ്ലിക്കേഷൻ നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കാം. അങ്ങനെ സബ്മിറ്റ് ചെയ്താൽ വിത്തിൻ 24 hours തന്നെ നിങ്ങൾക്ക് ഈ udyam registration ഓൺലൈനായി തന്നെ ലഭിക്കും. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇതാണ് udyam registration. ഇതിന് ഇയർലി റിന്യൂവൽസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ല. നിങ്ങൾ വൺസ് രജിസ്റ്റർ എടുത്താൽ ലൈഫ് ടൈം ആ Registration വാലിഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ ബിസിനസ്സുകാർ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർ ഇത് ശ്രദ്ധിക്കുക. ഈ ഒരു Registration എടുത്തിട്ട് അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.